മറ്റൊരു അപകട വാർത്ത കൂടി ഈ ദിവസമുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതാണ്, palakkad ഒരു ജീവൻ നഷ്ടമാകുന്ന വാർത്തയുണ്ടായി.
അതെ, palakkad
മറ്റ് പല അപകടങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഇന്നലെയും എത്ര എത്ര അപകടങ്ങളായിരുന്നു, എത്ര മരണമാണ് സംഭവിക്കുന്നത്.
അതെ
palakkad തത്തമംഗലത്ത് പള്ളത്താംപുള്ളി അല്ലേ, പള്ളത്താംപുള്ളിയിൽ ജീപ്പും ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്.
അതെ bike യാത്രക്കാരനായ യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. അത്തിമണി സ്വദേശി മുഹമ്മദ് ഷിയാദാണ് മരിച്ചത്. സഹയാത്രികനായ സുഹൃത്തിന് ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടുണ്ട്.
ഷിയാദിന്റെ ഒപ്പം ബൈക്കിൽ യാത്ര ചെയ്തിരുന്ന സുഹൃത്ത് അനസിനാണ് അപകടത്തിൽ ഗുരുതരമായി പരിക്ക് പറ്റിയത്. ഗോകുൽ വി എസ് ആണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. നോക്കൂ, ആ ദൃശ്യങ്ങൾ തന്നെ കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം വലിയ ആഘാതമാണ്.
അതെ
ആ ജീപ്പിൽ ജീപ്പിന് തന്നെ ഇത്രയും വലിയ കേടുപാട് സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്ര വലിയ
അതെ അതെ ഗോകുലുണ്ട് നമ്മുടെ ഒപ്പം. ഗോകുൽ, എങ്ങനെയാണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്? സുഹൃത്തിന് ഇപ്പോൾ ഗുരുതരമായ പരിക്കുണ്ടെന്നാണ് പറയുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
അതായത് തത്തമംഗലം മേട്ടുപ്പാളയം പള്ളത്താംപുള്ളിയിലാണ് ജീപ്പും ബൈക്കും കൂട്ടിയിടിച്ച് bike യാത്രികനായ യുവാവ് മരിച്ചത്. സഹയാത്രികനായ സുഹൃത്തിനും പരിക്കേറ്റിട്ടുണ്ട്. മേട്ടുപ്പാളയം അത്തിമണിയിൽ പരേതനായ മൗലാന സേട്ടിന്റെ മകൻ മുഹമ്മദ് ഷിയാദാണ് മരിച്ചത്. കൂടെ ഉണ്ടായിരുന്ന യാത്രക്കാരനും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവർ ബൈക്കിൽ സഞ്ചരിക്കുന്നതിനിടെ എതിർദിശയിൽ വന്ന jeep മറ്റൊരു ട്രാക്ടറിനെ മറികടന്നു വരികയായിരുന്നു. അങ്ങനെയാണ് ഇവരുടെ ബൈക്കിൽ ഇടിച്ചത്. ആ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ആ കാറിന് തന്നെ ബൈ ജീപ്പിന് തന്നെ ആ കേടുപാടുകൾ മുൻവശത്ത് സംഘടിച്ച് സംഭവിച്ചിട്ടുണ്ട്. വളരെ വേഗത്തിലാണ് jeep എത്തിയതെന്നാണ് സംഭവം കണ്ടു നിന്നവർ പറഞ്ഞത്. ഇന്നലെ വൈകിട്ട് ഏകദേശം ഒരു ഏഴ് മണിക്കാണ് ഈ സംഭവം ഉണ്ടായത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണം നടന്നു. അതിനുശേഷം സുഹൃത്തിനെ ആശുപത്രിയിൽ എത്തിച്ച അദ്ദേഹം ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്.
ഗോകുലാണ്.
ഗോകുലാണ് ആ വിവരങ്ങൾ നൽകിയത്. കഴിഞ്ഞ ദിവസം palakkadുണ്ടായ അപകടത്തിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി നമ്മൾ പരിശോധിച്ചാണ്, ചർച്ച ചെയ്തതാണ്.
അതെ.
ആ കുടുംബങ്ങൾക്കുണ്ടായ തീരാ നഷ്ടം, ചെറിയ കുട്ടികളാണ്, പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. ഇപ്പോഴത്തെ മറ്റു ചെറുപ്പക്കാരൻ തത്തമംഗലം പള്ളത്താംപുള്ളിയിലാണ് ജീപ്പും ബൈക്കും കൂട്ടിയിടിച്ച് bike യാത്രക്കാരനായ യുവാവ് മരിച്ചത് എന്ന വാർത്തയാണ് ഗോകുൽ palakkad നിന്ന് പങ്കുവച്ചത്.